അതൊരു ശ്രദ്ധേയമായ മാറ്റമാണ്.
ഒരു കാര്യം അതിനൊരു മറുപടി പറഞ്ഞോട്ടെ,
അതുകൊണ്ടാണ് ഞാൻ മര്യാദ പഠിച്ചിട്ടുണ്ട് ബോബി എന്ന് പറയുന്നത്. ആ മര്യാദ ഇവിടെ ശ്രീമതി മാളവിക പറഞ്ഞതുപോലെ പേടിയിൽ നിന്നാകാം.
അതിന് ഒരു മറുപടി പറഞ്ഞോട്ടെ,
പേടി വേണമല്ലോ, ശിക്ഷ എന്നുള്ളത് അങ്ങനെ ഡിറ്ററന്റുമാകണം.
അതിന് അതിന് ഒരു മറുപടി പറഞ്ഞോട്ടെ.
പേടി. ആ പറഞ്ഞോളൂ, താങ്കളോട് തന്നെയാണ് അടുത്ത ചോദ്യവും. എന്നാ മറുപടി പറഞ്ഞിട്ട് ചോദിക്കാം.
അതായത് ശ്രീ ദിനു പറയുന്നതിനോട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം യോജിച്ചുകൊണ്ട് ആ ഒരു ശതമാനം വിയോജിപ്പ് പറയാൻ അവസരം വേണം.
അല്ല, ആ
അതായത് യഥാർത്ഥത്തിൽ ആ ഗ്രൗണ്ട് വൺ എന്ന് പറയുന്നത് അവരുടെ ഡ്രസ്സിനെ കുറിച്ചല്ല, ഇവർക്ക് വേണ്ട രീതിയിൽ സാമൂഹിക അംഗീകാരമില്ല. ഞാനൊരു സെലിബ്രിറ്റിയാണെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുകയും ആ സ്ത്രീക്ക് എന്നാൽ എക്സെപ്ഷണൽ ടാലന്റ് ഉള്ള ഒരു വ്യക്തി അല്ല എന്ന് പറയുന്നുണ്ട്. സത്യം പറയാമല്ലോ, ഒരു നിയമവിദ്യാർത്ഥി എന്ന നിലയിലും രാമൻപിള്ള സാറിനെ ആരാധിക്കുന്ന വ്യക്തി എന്ന നിലയിലും അല്ലെങ്കിൽ ബോച്ചെ അറിയാവുന്ന വ്യക്തി എന്ന നിലയിലും എനിക്ക് തോന്നുന്നില്ല അവരറിഞ്ഞാണ് ഇത് എഴുതിയെന്ന്. വേറെ ആരെങ്കിലും ഡ്രാഫ്റ്റ് ചെയ്തായിരിക്കും. കാര്യം അങ്ങനെ ഒരു വാദഗതി ഒരിക്കലും ഒരു അഫിഡവിറ്റിൽ വന്നുകൂടാത്തതാണ്. രാമൻപിള്ള സാറിനോട് ചോദിച്ചപ്പോൾ ഇമ്മീഡിയറ്റ്ലി പുള്ളി വിഡ്രോ ചെയ്യുകയും ചെയ്തു. കാര്യം അങ്ങനെ എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചോദിച്ചിട്ടല്ല പറയുന്നത്, ജൂനിയേഴ്സ് വല്ലതും ഡ്രാഫ്റ്റ് ചെയ്തായിരിക്കും. അങ്ങനെയല്ല, അങ്ങനെ ഒരു സമീപനം ശരിയല്ല എന്ന് നൂറ് ശതമാനം അവിടെ ഇരിക്കുന്ന എല്ലാവരോടും യോജിക്കുന്നു.
ശരി,
എന്റെ എന്റെ അതിലൊരു വരി കൂടെ, എന്റെ അടക്കമുള്ള ഞാൻ അടക്കമുള്ള മുൻകൂർ ജാമ്യം കൊടുത്തതിൽ ആദ്യത്തെ വരി എഴുതിയിരിക്കുന്നത് ഹണി റോസ് സൗത്ത് ഇന്ത്യയിലെ പ്രഗത്ഭയായ നടിയാണെന്നും പതിനെട്ട് വർഷത്തിലോളം ആയിട്ട് നമ്മുടെ നാട്ടിലുണ്ടെന്നും അവരുടെ ഏറ്റവും ആദരവാണ്, പക്ഷെ അവരോട് വിമർശനം ഉണ്ടെന്നാണ്. ദയവായി ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ബോച്ചെ പറഞ്ഞ നിലപാടുകൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ബോച്ചെ പറഞ്ഞ വാക്കുകൾ തെറ്റാണ്, ബോച്ചെയെ കരിവാരിത്തേക്കണ്ട. രണ്ട്, രാഹുൽ ഈശ്വർ അടക്കം കേരളത്തിലെ വലിയൊരു ശതമാനം ആൾക്കാർ ഉയർത്തിയ സമീപനം ഇപ്പോഴും പ്രസക്തമായി നിൽക്കുകയാണ്. അത് ഹണി റോസിനെ ബഹുമാനിച്ചുകൊണ്ടുള്ള ഹണി റോസിനെ വിമർശിക്കാനുള്ള അവകാശമാണ്. എനിക്കെതിരെ ചില ആൾക്കാർ വനിതാ കമ്മീഷനിൽ പോയി എന്നൊക്കെ വാർത്ത വന്നു കഴിഞ്ഞു. വനിതാ കമ്മീഷനിലെ ആൾക്കാർക്ക് എനിക്ക് കേസെടുക്കുമായിരിക്കും, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ പ്രശ്നം വനിതാ കമ്മീഷൻ അങ്ങനെ കേസെടുക്കാറുണ്ട്, എനിക്ക് പോകാൻ എവിടെയില്ല. ഞങ്ങൾ പുരുഷന്മാർക്കൊരു പുരുഷ കമ്മീഷൻ ഇല്ല, മെൻസ് കമ്മീഷൻ ഇല്ല. ആണുങ്ങൾ ലീഗലി ഓർഫൻസ് ആണ്, നിയമപരമായ അനാഥരാണ്. കുട്ടികൾക്ക് പോകാൻ ബാലാവകാശ കമ്മീഷനുണ്ട്, സ്ത്രീകൾക്ക് പോകാൻ വനിതാ കമ്മീഷൻ, ആണുങ്ങൾക്ക് പോകാൻ
പൂർണ്ണമായും തെറ്റാണ്, പൂർണ്ണമായും നുണയാണ്, നുണയാണ്.
പാവം പുരുഷന്മാർ.
അങ്ങനെ എവിടെയും ഇല്ല എന്നുള്ളതാണ് സത്യം. അതല്ലേ ഈ നാട്ടിൽ സംഭവിക്കുന്നത്. ഇപ്പൊ ഒരു പുരുഷാവകാശ കമ്മീഷൻ ഉണ്ടെങ്കിൽ
മനുഷ്യാവകാശ കമ്മീഷനുകളുണ്ട്. റിട്ട് പെറ്റീഷൻ എന്ന് പറയുന്ന റിട്ട് പെറ്റീഷനിൽ ആർക്കും പോവാവുന്നതല്ലേ?
അല്ല, എന്നാ സ്ത്രീകൾക്ക് അവിടെ പൊക്കൂടെ? എന്നാ വുമൻസ് കമ്മീഷൻ പൊക്കൂടെ?
രാഹുൽ എന്തൊരു നുണയാണ് ഈ പറയുന്നത്?
അല്ല, എന്നാ സ്ത്രീകൾ പൊക്കൂടെ അവിടെ?
ഞാനൊരു പുരുഷനാണ്, ഞാനൊരു പുരുഷനാണ്.
അതിന് മറുപടി ചോദിക്കാം. അല്ലല്ല, അതിന് മറുപടി ചോദിക്കട്ടെ.
നിൽക്കൂ രാഹുൽ, നുണ പറയരുത്. ഞാനൊരു പുരുഷനാണ്.
അല്ലല്ല, അതിന് മറുപടി ചോദിക്കട്ടെ. അല്ലല്ല അല്ലല്ല, കള്ളം പറയരുത്.
മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ
താങ്കളൊരു
ശരി ദിനു, ചോദ്യം ചോദ്യം
പരാതികളുമായി പോയിട്ടുണ്ട്,
അഭിഭാഷകനല്ലേ ശ്രീ രാഹുൽ ഈശ്വർ?
കേട്ടിട്ട് ചോദ്യം കേട്ടിട്ട് അല്ലല്ല ദിനു ദിനു ചോദ്യം കേട്ടിട്ട് സ്ത്രീകളും ദിനു ചോദ്യം കേട്ടിട്ട് ദിനു ചോദ്യം കേട്ടിട്ട് ചോദ്യം കേട്ടിട്ട് ദിനു ചോദ്യം ഒന്ന് കേട്ടിട്ട് അങ്ങയോട് തന്നെയാണ് ചോദിക്കുന്നത്.
റിട്ട് ഹർജികളുമായി ഞാൻ പോയിട്ടുണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡികൾ എല്ലാ ആളുകൾക്കും ഉണ്ട് രാഹുൽ ഈശ്വർ. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡീസ് എല്ലാവർക്കും ഉണ്ട്. എന്ത് നുണയാണ് ഈ പറയുന്നത്?
ഈ ദിനു ചോദ്യം കേട്ടിട്ട്, അതായത് സ്ത്രീകൾക്ക് ഓൾറെഡി മനുഷ്യാവകാശ കമ്മീഷനിൽ പോകാമല്ലോ, പിന്നീട് എന്തിനാ വനിതാ കമ്മീഷൻ?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
സ്ത്രീകൾക്ക് ഓൾറെഡി കോടതി പോകാമല്ലോ, പിന്നീട് എന്തിനാ വനിതാ കമ്മീഷൻ?
മനസ്സിലാകാതെയാണോ പറയുന്നേ? ഏതൊരു ഏതൊരു സമൂഹത്തിലും അവിടെ അടിച്ചമർത്തലും അടിച്ചമർത്തലുകൾ ഏത് കമ്മ്യൂണിറ്റിക്ക് എതിരെയാണോ ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്.
അപ്പൊ വനിതാ കമ്മീഷൻ സ്ത്രീകൾക്കുള്ള യുണീക്കായ നീഡ്സിന് വേണ്ടിയിട്ടാണ്. അതേപോലെ പുരുഷാവകാശ കമ്മീഷൻ വേണം, മെൻസ് കമ്മീഷൻ വേണം, ഈ ആണുങ്ങളുടെ കമ്മീഷൻ വേണം.
ഇത് അറിയാത്തത് കൊണ്ടാണല്ലോ, അറിയാത്തത് കൊണ്ടല്ലല്ലോ രാഹുൽ ഇങ്ങനെ പറയുന്നത്.
ഇനി രണ്ട്, കുട്ടികളെ അടിച്ചമർത്തുന്നതുകൊണ്ടാണ് അവർക്ക് കമ്മീഷൻ ഉള്ളത്. അപ്പം പുരുഷന്മാർക്കും കമ്മീഷൻ വേണം. പുരുഷന്മാർക്ക് മെയിൽ കമ്മീഷൻ ഉണ്ടെങ്കിൽ, മെൻസ് കമ്മീഷൻ ഉണ്ടെങ്കിൽ രാഹുൽ ഈശ്വറിനും പോകാൻ ഇടം കാണും. ഇല്ലെങ്കിൽ സതീദേവി മാഡത്തിന് തന്നെ ആക്രമിക്കാം, ജയിലിലിടാൻ പറയാം, ഇനിയും കുറെ കാലം ജയിലിൽ കിടക്കട്ടെ എന്ന് പറയാം.
അല്ല, ഇപ്പോ വനിതാ കമ്മീഷൻ
ഇനി ഒരു മെൻസ് കമ്മീഷൻ ഇനി ഒരു
കാര്യം ആണുങ്ങൾക്ക് അവിടെ
കേസെടുക്കുന്നതല്ലല്ലോ ഇവിടുത്തെ
മെൻസ്
ആരും ഇല്ല
വിഷയം.
കമ്മീഷൻ
എന്നുള്ളതാണ് സത്യം.
ഉണ്ടാകുകയാണെങ്കിൽ തന്നെ രാഹുലിന്റെ പോലെ ഒരു ഫ്രിവലസ് കമന്റ് കൊണ്ട് അവിടെ പോകുകയല്ല.
അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്താൽ അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്താൽ അഭിലാഷ് എടുക്കുന്ന ചർച്ചയും എനിക്കറിയാം.
അവിടെ യഥാർത്ഥ പുരു യഥാർത്ഥമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്.
അങ്ങനെ എന്നെ അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്താൽ അഭിലാഷ് പറയാൻ പോകുന്ന വാദഗതി എനിക്കറിയാം. രാഹുൽ ഈശ്വർ വെർബൽ റേപ്പിനകത്തായി, വെർബൽ റേപ്പിന് രാഹുൽ ഈശ്വറിനെ അകത്താക്കി എന്ന് പറയും. കുറച്ച് കഴിഞ്ഞ് ദിനു അടക്കം ആ വെർബൽ എന്ന വാക്കങ്ങ് മാറ്റും. അവസാനം ഞാൻ റേപ്പിസ്റ്റ് ആവും. ഇതാണ് ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതൊക്കെ ഞാൻ
അതായത് പുരുഷന് യാതൊരു
ഇതൊക്കെ ഇദ്ദേഹം തന്നെ
ഇതിലൊന്നും
സഹായവും ഇല്ല, സപ്പോർട്ടില്ല
ഇദ്ദേഹം തന്നെ പറഞ്ഞ് ഇദ്ദേഹം തന്നെ
പ്രതികരിക്കാത്തത് ശ്രീ രാഹുൽ ഈശ്വർ, ഈ ഈ
പുരുഷന്. കാര്യം
ആൻസർ ചെയ്യാണ്.
ഇരവാദം കേട്ടാൽ ഈ ഇരവാദം കേട്ടാൽ ആളുകൾ ചിരിച്ചു പോവും.
എങ്ങനെയാണ് അഭിലാഷ് പറയാൻ പോണെന്ന് എനിക്കറിയാം. ഇങ്ങനെ അഭിലാഷ് പറയാൻ പോണെന്ന് എനിക്കറിയാം.
ചിരിക്കപ്പുറത്തുള്ള മറുപടി ഇതിന് വേണോ?
അല്ല, കാര്യം കാര്യം അഭിലാഷ് ഫെമിനിസ്റ്റ് ആയതുകൊണ്ടാണ് ചിരിക്കുന്നത്.
അല്ല, ഫെമിനിസത്തിന്റെയോ ഫെമിനിസത്തിന്റെയോ മറ്റേതെങ്കിലും ഇസത്തിന്റെയോ പ്രശ്നമല്ല ഇത്.
അഭിലാഷ് ഫെമിനിസ്റ്റ് ആയതുകൊണ്ട് അഭിലാഷ് ചിരിക്കും. കാര്യം പുരുഷന്മാരുടെ ഇനി രണ്ട് അഭിലാഷിനോട് ചോദ്യം ചോദിച്ചോട്ടെ. അല്ല, അഭിലാഷിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഈ ഈ വാദഗതി കേട്ടാൽ സാമാന്യ ബോധമുള്ള ആരും ചിരിച്ചല്ലേ പോവുകയുള്ളൂ.
അഭിലാഷ് എന്റെ എന്റെ സ്വാമി.
ഞാൻ അതുകൊണ്ട്.